Hi, Bigg Boss season 7 തുടങ്ങിയിട്ട് ഇന്ന് രണ്ടാം ദിവസമാണ്. ഈ രണ്ടാം ദിവസം തന്നെ നമ്മളെല്ലാവരും ഒരുപാട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അതിലേറെ കേരളം മുഴുവൻ നെഞ്ചോട് ചേർത്ത് വെച്ച ഒരു പ്രമുഖ വ്യക്തി അതിനകത്തിലുണ്ട്. പേര് പറയുന്നില്ല. ഇന്ന് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ ഉടനെ അവിടെ ഇവിടെ എല്ലാം തപ്പി അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞ് അവിടെ ഇവിടെ എല്ലാം നോക്കിയിട്ട് ഥൂ എന്ന് നീട്ടിയൊരു തുപ്പ്. ബിഗ് ബോസ് ഹൗസിലെ അടുക്കളയിൽ വാഷ് ബേസൺ ഇല്ല. അപ്പം നീട്ടി ഒരു തുപ്പ് തുപ്പി. ഓ, അയ്യോ, ഇതൊന്നും പറയാൻ പാടില്ല, കാണിക്ക, അയ്യോ നമുക്കിതൊന്നും പറയാൻ പാടില്ല. ഇപ്പം കമന്റുകളുടെ ചാകര ഇങ്ങനെ വരും. അമ്മച്ചി, കിളവി, മുതുക്കി, അവളുടെ അമ്മൂമ്മയുടെ അമ്മൂമ്മയുടെ അമ്മൂമ്മയാകാൻ പ്രായമില്ലേ, വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കല്ലോ, രാമായണം വായിക്കല്ലോ, സൗകര്യമില്ല, ഇതൊന്നും ചെയ്യാൻ എനിക്ക് സൗകര്യമില്ല, കാണിച്ചാ പറയും. അതെങ്ങനെ തമ്പാക്കു തിന്നു കഴിഞ്ഞാൽ തുപ്പണമല്ലോ, തമ്പാക്കു തിന്നിട്ട് തുപ്പണ്ടായോ, അത് ഇറക്കത്തില്ലല്ലോ, തുപ്പിക്കളയണമല്ലോ. അപ്പൊ അത് തുപ്പാനായിട്ടാണ് അടുക്കളയിൽ അവിടെ ഇവിടെ നോക്കിയിട്ട് അവിടെ വാഷ് ബേസിനൊന്നുമില്ല, അപ്പൊ അടുക്കളയ്ക്കകത്തോട്ട് തുപ്പി. വീട്ടിൽ കാണിക്കുന്നത് അവിടെയും കാണിച്ചു. ചുട്ടിയിലുള്ള ശീലം ചുടല വരെ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് സത്യം. അയ്യോ പക്ഷെ ദൈവമേ, അവിടെ അച്ഛൻ പുറത്തുണ്ട്. ആ പിന്നെ ഒരു ഭാഗ്യം, ഞാൻ കുവൈറ്റിലായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഓ, അത് തന്നെയുമല്ല, ചിലപ്പോ ഇനി കുവൈറ്റിലേക്ക് തങ്കച്ചൻ ചേട്ടനെങ്ങാണം ഗുണ്ടകളെ വിട്ടാലോ, അതും പേടിയാ. ഇനി ഒരു 100 ഗ്രാം കടു മേടിച്ചിട്ട് അതിനകത്തിലിരിക്കണം. തങ്കച്ചൻ ചേട്ടനെ പേടിച്ച്, ഗുണ്ടകളെ പേടിച്ചിട്ട്. ചോ, അപ്പൊ തുപ്പാം, നമുക്ക് പറയാൻ പാടില്ല കേട്ടോ.
ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയതേ ഈ പ്രമുഖ വ്യക്തിക്ക് തലവേദനയാണ്. കാരണം അടുക്കളയിൽ ഒരു പണിയും ചെയ്യാൻ പറ്റത്തില്ല. ജ്യൂസ് മാത്രമേ ഈ പ്രമുഖ വ്യക്തി കുടിക്കത്തുള്ളൂ. എനിക്ക് തലവേദനയാണ്, തലവേദന ആണടി, നിനക്ക് തലവേദന എടുക്കും, എടുത്തില്ലേലേ ഉള്ള അതിശയം. കിടന്ന് തൊണ്ട കീറി പാടാൻ ഒരു കുഴപ്പമില്ല. ആലപ്പുഴ ആലപ്പുഴ എന്നും പറഞ്ഞുകൊണ്ട് പാടുന്നതിന് ഒരു കുഴപ്പവുമില്ല. ഓ, തലവേദനയാ, എനിക്ക് പറ്റത്തില്ല അടുക്കളപ്പണി ചെയ്യാൻ, തലവേദന.